നമസ്കാരം, ഞാൻ Manoj Nediyackal. വേഗത്തിൽ എങ്ങനെ റോസ് വളർത്താം എന്ന് നോക്കാം. ഗാർഡൻ നിറയെ നിറപ്പകിട്ടും സുഗന്ധവും പകരുന്ന പുഷ്പരാജാവാണ് റോസ്. വീട്ടുമുറ്റത്തോ ടെറസിലോ കുറച്ചു സമയം മാറ്റിവെച്ച് സ്നേഹത്തോടെ പരിപാലിച്ചാൽ തന്നെ മനോഹരമായ റോസുകൾ പുഷ്പിക്കുന്നതാണ്. അലങ്കാരത്തിനും സമ്മാനങ്ങൾക്കും സൗന്ദര്യ ചികിത്സയ്ക്കും വരെയും പ്രിയപ്പെട്ട ഈ പുഷ്പം വളർത്തുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ശരിയായ മണ്ണും വെളിച്ചവും വെള്ളവും വളവും ശരിയായ രീതിയിൽ പാലിച്ചാൽ വീട്ടിൽ തന്നെ മനോഹരമായ റോസ് തോട്ടം ഒരുക്കാവുന്നതാണ്. റോസാ ചെടികൾ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാകും. വീട്ടിൽ റോസ് വളർത്തുമ്പോൾ നിർ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സൂര്യപ്രകാശം. റോസാ ചെടികൾക്ക് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ആറു മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും സൂര്യപ്രകാശം റോസാ ചെടികൾക്ക് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. രാവിലെയുള്ള സൂര്യപ്രകാശമാണ് ഏറ്റവും നന്നായി കിട്ടേണ്ടത്. ഇത് ചെടിയിൽ ഫംഗൽ ഉണ്ടാകുന്നതിനെ തടയുകയും ചെയ്യുന്നു. മണ്ണ്. നല്ല നീർവാർച്ചയും പോഷക ഗുണവുമുള്ള മണ്ണാണ് റോസാ ചെടി വളർത്താൻ വേണ്ടത്. വെള്ളം ഒഴിക്കുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നിർബന്ധമായും ചെടിക്ക് നന്നായി വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കണം. അതേസമയം അമിതമായി വെള്ളം ഒഴിക്കുന്നത് ഒഴിവാക്കുകയും വേണം. ഇത് ചെടി നശിക്കാൻ കാരണമാകുന്നതാണ്. താപനില. അമിതമായ ചൂടോ തണുപ്പോ ഇല്ലാത്ത സ്ഥലത്താവണം റോസാ ചെടി വളർത്തേണ്ടത്. അതേസമയം ചെടിയിൽ എപ്പോഴും ഈർപ്പം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ചെടികൾ അടുപ്പിച്ച് വളർത്തുന്നത് ഒഴിവാക്കുകയും വേണം. നല്ല രീതിയിൽ വായു സഞ്ചാരം ലഭിച്ചില്ലെങ്കിൽ ചെടി നശിച്ചു പോവുകയും ചെയ്യും. അതുപോലെ വളരുന്നതിനനുസരിച്ച് ചെടി വെട്ടിക്കൊടുക്കാനും ശ്രദ്ധിക്കണം. കേടുവന്നതും പഴുത്തതുമായ ഇലകൾ പൊഴിച്ചു കളയണം. റോസാ ചെടികൾക്ക് വളവും ആവശ്യമാണ്. കൃത്യമായ ഇടവേളകളിൽ ചെടിക്ക് വളമിട്ട് കൊടുക്കുകയും വേണം. അങ്ങനെ ചെറിയ ശ്രദ്ധയും സ്നേഹവും കൊണ്ട് വീട്ടിൽ തന്നെ നിറപ്പകിട്ടും സുഗന്ധവുമുള്ള മനോഹരമായ റോസ് തോട്ടം പുഷ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്ന് പുഷ്പിക്കുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.